My dear friends, നമുക്ക് നല്ലൊരു വട ഉണ്ടാക്കിയാലോ? എന്താ കൊണ്ടാന്ന് അറിയണ്ടേ? ഉണ്ടോ, സാമ്പാർ ചീരയും കൊണ്ട് വട ഉണ്ടാക്കാം. കണ്ടോ, ഞാൻ വട ഉണ്ടാക്കിയ കണ്ടോ, സാമ്പാർ ചീര കൊണ്ട് വട ഉണ്ടാക്കിയത്. എങ്ങനെ ഉണ്ടാക്കുന്നേന്ന് അറിയണ്ടേ? ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോഴത്തേക്ക് എന്റെ ചാനൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food Channel Kerala by Sosamma. ആദ്യം ചീര ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ടത് എണ്ണ വഴറ്റിയെടുക്കുക. ഉണ്ടോ, ഞാൻ വഴറ്റിയെടുത്തു. പിന്നെ ഇഞ്ചി, പച്ചമുളക്, ഉള്ളി എല്ലാം കൂടെ വഴറ്റിയെടുക്കുക. എന്നിട്ട് അതെല്ലാം കൂടെ ഒരു പാത്രത്തിലേക്കിട്ട് ശേഷം നമുക്ക് ഒരു 2 സ്പൂണ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ 1 സ്പൂണ് കടലപ്പൊടി ഇടുക. പിന്നെ 1 സ്പൂണ് റവ ഇട്ട് കൊടുക്കുക. റവ ഇടുന്ന നല്ല മുരുമുരാന്ന് കിട്ടാനാണ്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ച് ഇളക്കിയെടുക്കുക. ഇഞ്ചി, പച്ചമുളക്, കരിയാപ്പില, ചീര വഴറ്റിയത്, പാകത്തിന് ഉപ്പ് ഒഴിച്ച് എന്നിട്ട് നമുക്കത് ചെറിയ ഉരുളകളാക്കിയെടുക്കാം. എന്നിട്ടത് പരത്തിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. സാമ്പാർ ചീരയും കൊണ്ട് നമുക്ക് വടയുണ്ടാക്കാം.
സാമ്പാർ ചീര അരിഞ്ഞ് എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഒരു പച്ചച്ചുവ ഉണ്ടാവും. വിറ്റാമിന്റെ കലവറയാണ് ചീര. കടലമാവും ഒക്കെ ചേരുന്നോണ്ട് ഒരു പ്രത്യേക രുചിയാണ്. എങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ടേ? കണ്ടോ, കണ്ടോ, സാമ്പാർ ചീരയുണ്ട് ഉണ്ടാക്കിയാണ്ടോ, ഇതിന്റെ ഉള്ളൊക്കെ കണ്ടോ, നല്ല വഴറ്റിയെടുത്തപ്പോൾ നല്ലൊരു പ്രത്യേക ഇതാണ്. ഒന്ന് കഴിച്ചു നോക്കിയാലോ? ഏയ്, ആ ഇതൊക്കെ ഇട്ടോണ്ട് നല്ല പ്രത്യേക രുചി. ആ റവയും കൂടെ ചെന്ന് നല്ല മൊരുമൊരാന്ന് കടലപ്പൊടി, മൈദപ്പൊടി, ഇഞ്ചി, ഉള്ളി, ലോകത്തിലാരും ഉണ്ടാക്കിയിട്ടുണ്ടാവൂല ഇത്. ഞങ്ങൾ മിക്കവാറും 4 മണിക്ക് ചായക്ക് ചീര ഞങ്ങൾക്ക് ഇഷ്ടം പോലുണ്ട്. ചായക്ക് ഒരു പലഹാരമാക്കിയിട്ട് ചീര ഇതുപോലെ പറിച്ചുകൊണ്ട് വന്ന് അരിഞ്ഞ് എണ്ണയിൽ വഴറ്റി പച്ചമുളക്, ഉള്ളി, ഇഞ്ചിയും കരിയാപ്പില എല്ലാം കൂടെ വഴറ്റിയെടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ യോജിപ്പിച്ച് കുറച്ച് മൈദപ്പൊടി, കുറച്ച് കടലപ്പൊടി, കുറച്ച് റവ എല്ലാം കൂടെ യോജിപ്പിച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കണ്ടോ, നല്ല വട. രുചി അതുപോലെ തന്നെ എന്ത് രുചിയാണെന്നറിയാമോ? നമുക്ക് ആയത് കോരിയെടുക്കാം. നമുക്ക് അടുത്തതും അതുപോലെ ഇട്ട് കൊടുക്കാം. കണ്ടോ?
കണ്ടോ, സാമ്പാർ ചീരയും കൊണ്ട് വടയുണ്ടാക്കിയത്. വീഡിയോ പിടിക്കാനും പരത്താനും എല്ലാം കൂടെ ഞാൻ തന്നെ ഉള്ളൂ. അതാണ് ഇപ്പോൾ വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ മാറുമ്പോഴാണ് വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇങ്ങനെ കളിക്കുന്നത്. കണ്ടോ, സാമ്പാർ ചീര കൊണ്ട് വടയുണ്ടാക്കിയത് കണ്ടോ? കണ്ടോ, അത് മുറിച്ചിട്ട് കണ്ടോ, അതിന്റെ ഉള്ളു കണ്ടോ? ചീര പച്ചയ്ക്ക് അരിഞ്ഞ് വെക്കരുത്. സാമ്പാർ ചീര വഴറ്റണം, എണ്ണയിലൊന്ന് വാട്ടിയിട്ട് വേണം. അപ്പോൾ ആ പച്ചച്ചവയും കുത്തുമൊക്കെ അങ്ങ് പോകും. എന്നിട്ടിങ്ങനെ ഉണ്ടാക്കുക. 4 മണിക്കൊരു പലഹാരം, നല്ല വിറ്റാമിന്റെ കലവറയായ പലഹാരം കണ്ടോ? എന്ത് രുചിയാണെന്നറിയാം. ഒരു ചായയും. കണ്ടോ, വട, സാമ്പാർ ചീരയും കൊണ്ട് വടയുണ്ടാക്കിയത്. രുചിന്ന് പറഞ്ഞാലും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചിയാണ്.
എന്റെ ചാനൽ മറക്കണ്ട, Food Channel Keralam by Sosamma. ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യുക. ചീര അങ്ങനെ അതിന്റെ ഉള്ളിൽ കണ്ടോ, നല്ല രുചികരമായ ഒരു വട, സാമ്പാർ ചീര കൊണ്ടുള്ള വട. കടലപ്പൊടി, ഇഞ്ചിയും പച്ചമുളകും മൈദപ്പൊടിയും റവയും എല്ലാം കൂടെ ആകുമ്പോൾ റവ ഇട്ടപ്പോൾ നല്ല മുരുമുരാന്നുണ്ട്. എണ്ണ അല്ല, സാമ്പാർ ചീര എണ്ണയിൽ വഴറ്റിയിട്ടിടാമെങ്കിലുണ്ടല്ലോ ഒരു പച്ചച്ചൊവയും വരൂല, നല്ലൊരു പ്രത്യേക രുചിയാണ് അതിന്. കരിയാപ്പില, ഇഞ്ചി, ഉള്ളി എല്ലാം കൂടെ വഴറ്റി കടലപ്പൊടിയും റവയും മൈദയെല്ലാം കൂടെ ഇളക്കി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പരത്തി എണ്ണയിലിടുക. എല്ലാവരും ചെയ്തു നോക്കണേ. ഒരു പ്രാവശ്യം നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾ സ്ഥിരമായിട്ട് ഇത് തന്നെ ഉണ്ടാക്കും, അത്രയ്ക്കും രുചിയാണ്. ലോകത്തിൽ ആരും ഉണ്ടാക്കാത്ത ഒരു വടയാണ് ഞാൻ ഉണ്ടാക്കിയത്, ചീരയും കൊണ്ട്, സാമ്പാർ ചീരയും കൊണ്ട്. ഞങ്ങൾ മിക്കവാറും ഉണ്ടാക്കലുണ്ട് 4 മണിക്ക് ചായക്കൊരു പലഹാരമായിട്ട്.